എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗാർഹിക മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഭാഗമായി പോർട്ടബിൾ ബയോബിൻ വിതരണം ചെയ്തു. 15,40,000 രൂപ ചെലവിട്ട് 325 പേർക്കാണ് ബയോബിൻ വിതരണം ചെയ്തത്. കെ സി കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷയായി. കെആർടിസി ജില്ലാ കോർഡിനേറ്റർ വി പ്രമോദ് പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി തിലകൻ, വാർഡ് മെമ്പർമാർ തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പോൾ നമ്മുടെ വാർഡ് പ്രദേശത്തും പഞ്ചായത്ത് പ്രദേശത്തും എന്ന് വേണ്ട സംസ്ഥാനത്താകമാനം നമുക്ക് മാലിന്യമുക്ത നവകേരളം അല്ലെങ്കിൽ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കാൻ കഴിയുന്ന സ്ഥിതിയിലേക്ക് നമുക്കെത്താം. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ ഹരിതകർമ്മ സേനാംഗങ്ങളെയൊക്കെ നിശ്ചയിച്ചുകൊണ്ട് വീടുകളിൽ നിന്ന് 50 രൂപ യൂസർ ഫീ വാങ്ങിക്കൊണ്ടും കടകളിൽ നിന്ന് 100 രൂപ വാങ്ങിക്കൊണ്ടും നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തനം നടത്തും. അത് വിവിധ ഘട്ടങ്ങളിലായിട്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂടാതെ തന്നെ നമ്മളുടെ ചെരുപ്പ്, കുപ്പിച്ചില്ല്, ബൾബ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എടുക്കുന്ന പരിപാടികൾ കൂടി അതിനോടൊപ്പം ചേർത്തിട്ട് നമ്മൾ ഗ്രീൻ കാർഡ് എല്ലാ വീടുകളിലും എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ ഹരിതമിത്രം ആപ്പ് എല്ലാ വീടുകളിലും പതിച്ചുകൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനം നടത്തുന്നത്. അത് ഒരു 56% വീടുകളിൽ അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറ്റമറ്റ രീതിയിൽ മാലിന്യമില്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നീക്കുന്നതിനും ഇപ്പോൾ നമ്മൾ ബയോബിൻ പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ജൈവ മാലിന്യങ്ങൾ, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ജൈവമായിട്ടുള്ള വസ്തുക്കൾ സംസ്കരിച്ചുകൊണ്ട് വളമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ബയോബിൻ എന്ന പദ്ധതി വെച്ചിട്ടുള്ളത്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.